കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസ്സോസിയേഷൻ കായംകുളം യുണിറ്റ് പൊതുയോഗം നടത്തി. ഇതോടനുബന്ധിച്ച് ആദരിക്കൽ നടത്തി.
കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ കായംകുളം യൂണിറ്റിന്റെ പൊതുയോഗം ഷറഫുദ്ദീന്റെ വസതിയിൽ നടന്നു. യോഗത്തിൽ പ്രസിഡന്റ് വി രാജൻ അധ്യക്ഷത വഹിച്ചു. എം ചന്ദ്രബാബു സ്വാഗതം പറഞ്ഞു.
മരിച്ചു പോകുന്ന വ്യക്തിക്ക് ആൾ അർഹതപ്പെട്ടതായ ബഹുമതികളോടുകൂടി ശവസംസ്കാര ചടങ്ങ് നടത്താൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട. ഞാൻ ഈ ഭരണഘടനയിലെ ചില ഭാഗങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധപ്പെടുത്തുകയാണ്. ബാക്കി ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് എടുത്ത് പറയത്തക്ക കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശിവദാസൻ എന്ന് പറഞ്ഞൊരു പോലീസുകാരൻ മരിച്ചിരുന്നു. കായംകുളം ജി ഡി ചാർജിരുന്ന സാബു എന്ന് പറഞ്ഞ പോലീസുകാരടുത്ത് വിവരം ചെന്ന് പറഞ്ഞു, അപേക്ഷ കൊടുത്തു, ഇങ്ങനെ ഒരാൾ മരിച്ചു, ഫുണറൽ പരേഡിന് ആൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ജി ഡിമാർക്ക് പെട്ടെന്ന് പോകണം, പെട്ടെന്നുള്ള ആ ആവശ്യമല്ലേ ഉള്ളൂ, പെട്ടെന്ന് വീട്ടിൽ ചെല്ലുക. അടുത്ത മാറി വന്നതിനോട് വിവരം പറഞ്ഞില്ല. അവിടെ ഒടുവിൽ നമ്മൾ ഡെഡ് ബോഡിയൊക്കെ ആയിട്ട് ഇങ്ങനെ കാത്തിരിക്കുക, ഇപ്പോൾ വരും ഇപ്പോൾ വരുമെന്നും പറഞ്ഞ്. ഒടുവിൽ പട്ടടയെ വെച്ച് തീകത്തെ കഴിഞ്ഞപ്പോഴാണ് അവർ വരുന്നത്. ഒടുവിൽ ശേഷം വന്നപ്പോൾ അയ്യോ അറിഞ്ഞില്ല, മറന്നുപോയി, മറ്റേ മറിച്ചാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം വേണ്ട രീതിയിൽ അവർക്ക് അർഹതപ്പെട്ട രീതിയിൽ നല്ല ബഹുമതിയോടുകൂടി തന്നെയാണ് ആചാരങ്ങൾ നടത്തിയിട്ടുള്ളത്. ഈ പഴയ കാലത്ത് പിന്നെ ബ്യൂഗിളർ സഹിതം വരുമായിരുന്നു ഈ പരിപാടി നടത്തുന്നതിന്. നാല് പോലീസുകാർ, എസ് എ എല്ലാം വരും. ഇപ്പം അംഗങ്ങൾ കുറഞ്ഞു, ബ്യൂഗിളർ ഇല്ല. കാരണം ക്യാമ്പിൽ ബ്യൂഗിളർ ഇല്ലാത്തതുകൊണ്ട്. അതിന് നമ്മുടെ ജില്ലാ ഭരണകൂടവും സംസ്ഥാന കമ്മിറ്റിക്ക് അപേക്ഷ കൊടുത്ത് സംസ്ഥാന കമ്മിറ്റി ഒരു അപേക്ഷ നമ്മുടെ സർക്കാരിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ബ്യൂഗിളർ ഇല്ലെങ്കിൽ അടുത്ത സ്ഥല ക്യാമ്പിൽ നിന്ന് ബ്യൂഗിളറെ വരുത്തിയിട്ട് ഈ ഫ്യൂണറൽ പരേഡ് മറ്റുള്ള രീ എല്ലാവരും കൊടുക്കുന്നത് പോലെ. അവിടെ മരിച്ചു കിടന്ന റാങ്കിനുള്ള വ്യത്യാസം എന്തുവാ?
ജില്ലാ പ്രസിഡന്റ് വേണുഗോപാൽ, ജില്ലാ സെക്രട്ടറി രാജേന്ദ്രൻ, ജില്ലാ ട്രഷറർ പൊന്നൻ എന്നിവരെ പൊന്നാടയണിച്ച് ആദരിച്ചു. വേണുഗോപാൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിൻ്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിലെ പത്ത് യൂണിറ്റിലും ജില്ലാ ഭാരവാഹികളെ സ്വീകരിച്ച് അവർക്ക് അനുമോദനങ്ങൾ നേരുന്നതിനും പൊന്നാടയും മറ്റും അണിയിക്കുന്നതിനും വേണ്ടിയാണ് ഇപ്പോൾ ഈ യോഗം കൂടിയത്. ഈ യോഗം ഇന്നിവിടെ നടക്കുന്നത് അഞ്ചാമത്തെ യോഗമാണ്. ബാക്കി നാല് സ്ഥലങ്ങളിലും കഴിഞ്ഞ ദിവസം കൊണ്ട് കഴിഞ്ഞു കഴിഞ്ഞു. ബാക്കി ഇനി അഞ്ച് യോ പിന്നെ യൂണിറ്റുകൾ കൂടി ഈ യോഗം നടത്താനുണ്ട്. ഈ യോഗത്തിൻ്റെ ലക്ഷ്യം എന്നുള്ളത് നമ്മുടെ സംഘടന ഈ സമീപകാലത്ത് അല്പം പിന്നോക്കം പോയി എന്നുള്ളതൊരു വസ്തുതയാണ്. എന്നാൽ ആ പിന്നോക്കത്തിൽ നിന്നും മുൻപന്തിയിലേക്ക് കൊണ്ടുവരുന്നതിന്, മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് ഒരു കഠിന പ്രയത്നം തന്നെ നടത്തേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ജില്ലയിൽ നിന്നും ഇന്ന് ഇവിടെ മൂന്ന് ഭാരവാഹികൾ എത്തി നിങ്ങളെ കണ്ട് ഈ ഈ വിവരങ്ങൾ മറ്റും ധരിപ്പിക്കുന്നതിന് വേണ്ടി.
രാജേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. പൊന്നൻ, രവീന്ദ്രക്കുറുപ്പ്, ഹുസൈൻ, ഷറഫുദ്ദീൻ, ചെറിയാൻ, രാധാകൃഷ്ണൻ നായർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. യൂണിറ്റ് ട്രഷറർ പി സോമൻ കണക്കും റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് രാമചന്ദ്രൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.